Hi friends, again welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു കൊലപാതക വാർത്തയുമായിട്ടാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഇപ്പോൾ ഒരു കൊലപാതകം ഒരു പുത്തരിയല്ലാതായി മാറിയിരിക്കുന്നു. കേരളത്തിലിതാ വീണ്ടും ഇന്ന് അല്പനേരം മുമ്പ് ഒരു ഇരട്ട കൊലപാതകം നടന്നിരിക്കുന്നു. പാലക്കാട് ജില്ലയിലെ നെന്മാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ കൊലപാതകം നടന്നിട്ടുള്ളത്. ചെന്താമര എന്ന് പറയുന്ന ഒരു വ്യക്തി, ഏകദേശം അറുപത് വയസ്സിനടുത്ത് പ്രായമുണ്ടെന്ന് തോന്നുന്നു. അയാൾ ഒരു കൊലപാതകം ചെയ്ത് ജയിലിലായിരുന്നു. ജയിലിൽ നിന്ന് ഇന്ന് ജാമ്യത്തിൽ ഇറങ്ങിയതാണ്. ഇറങ്ങിയ ഉടനെ തന്നെ രണ്ടുപേരെയും കൊന്നു. അയാൾ ആദ്യം കൊന്ന വ്യക്തിയുടെ ഭർത്താവിനെയും അദ്ദേഹത്തിൻ്റെ അമ്മയുമാണ് അദ്ദേഹം വീണ്ടും കൊന്നിരിക്കുന്നത്. അദ്ദേഹം എന്ന് പറയാൻ കൊള്ളില്ല, എന്നാലും പറഞ്ഞു പോയതാണ്. അപ്പോൾ ആ കൊലപാതക വാർത്ത കേരളം ഞെട്ടിയിരിക്കുകയാണ്. നമുക്ക് ആ വാർത്ത കണ്ടിട്ട് ഒന്ന് തിരിച്ചു വരാം.
ഇറങ്ങിയ പ്രതി അയൽവാസികളായ അമ്മയെയും മകനെയും വെട്ടിക്കൊന്നു. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത് ഹാത്തിഫ് മുഹമ്മദാണ്. പാലക്കാട്ടാണ് സംഭവം. ഹാത്തിഫ്, എന്താണ് ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അറിയാൻ കഴിയുന്നത്? ഹാത്തിഫിനെ പ്രതീക്ഷിക്കുകയാണ്. പാല ആ
ആ രജനി, പ്രാഥമികമായി നമുക്ക് അറിയാൻ കഴിയുന്നത് പോത്തുണ്ടി തിരുത്താമ്പാടം ബോയൻ കോളനിയിലാണ് ഈ സംഭവം നടന്നത്. ബോയൻ കോളനിയിലെ ചെന്താമര, അതായത് ചെന്താമര എന്ന ഈ പ്രതി രജനി, ഇത് ഇന്ന് രാവിലെയാണ് ഈ സംഭവം നടന്നത്. പോത്തുണ്ടി, അതായത് നെന്മാറ പോത്തുണ്ടി തിരുത്താമ്പാടം ബോയൻ കോളനിയിലാണ് ഈ രണ്ടുപേരെ വെട്ടിക്കൊല്ല കൊലപ്പെടുത്തിയത്. അയൽവാസിയായ ചെന്താമര ഈ അദ്ദേഹം നേരത്തെ ഈ കൊല്ലപ്പെട്ടത് ഇപ്പോൾ സുധാകരൻ എന്ന് പറയുന്ന ആള്, അദ്ദേഹത്തിന്റെ മാതാവ് മീനാക്ഷി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. കൊലപാതകം, അതായത് ഇവർ നേരത്തെ ഒരു, അതായത് ഈ രണ്ടുപേരും അയൽവാസികൾ തന്നെയാണ്. ഈ അയൽവാസിയായ ചെന്താമരയാണ് ഇവരെ കൊലപ്പെടുത്തിയത്. നേരത്തെ ഈ കൊല്ലപ്പെട്ട സുധാകരന്റെ ഭാര്യയെ ഭാര്യ സജിതയെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ചെന്താമര കൊലപ്പെടുത്തിയിരുന്നു. ഈ കൊലപാതകം ത്തിന് ശേഷം ഈ ചെന്താമര എന്ന പ്രതിയെ ജയിലിലേക്ക് അടക്കുകയും ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷമാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് എത്തിയത്. ചെന്താമര ഭാര്യയും മക്കളുമായി പിരിഞ്ഞു കഴിയുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തർക്കമുണ്ടായിരുന്നു. ഈ തർക്കത്തിൽ ഈ അയൽവാസികളായ സജിത, സുധാകരൻ, ഈ കൊല്ലപ്പെട്ട ഇന്ന് കൊല്ലപ്പെട്ട മീനാക്ഷി എന്നിവർക്കൊക്കെ പങ്കുണ്ട് എന്നുള്ള രീതിയിലായിരുന്നു അന്ന് സുധാകരന്റെ ഭാര്യയെ കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു ആ കൊലപാതകം നടന്നത്. അതിനുശേഷം ഇപ്പോൾ അതേ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം വീണ്ടും.
ഹാത്തിഫ്, അതായത് ഈ സുധാകരന്റെ ഇന്നിപ്പോൾ കൊ- മരിച്ച സുധാകരന്റെ ഭാര്യയാണ് നേരത്തെ ഈ ചെന്താമര വെട്ടിക്കൊന്നത്. ആ ഇന്ന് ശിക്ഷ കഴിഞ്ഞപ്പോൾ ജയിലിൽ നിന്ന്, അല്ലെങ്കിൽ ജാമ്യത്തിലാണെങ്കിൽ ഇപ്പൊ ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ സുധാകരനെയും അമ്മയെയും വെട്ടിക്കൊന്നു.
അതെ അതെ രജനി, രണ്ടായിരത്തി പത്തൊൻപതിൽ നെന്മാറയിലെ ഈ പോത്തുണ്ടി എന്ന് പറയുന്ന സ്ഥലത്ത് പോത്തുണ്ടി തിരുത്താമ്പാടം ബോയൽ കോളനിയിലെ ഈ ഇവർ ഇരുവരും അയൽവാസികൾ തന്നെയാണ്. ഈ അയൽവാസികളായ ഈ പ്രതി ചെന്താമര എന്ന പ്രതി അയൽവാസിയായ സജിതയെ രണ്ടായിരത്തി പത്തൊൻപതിൽ കൊലപ്പെടുത്തുന്നു. ഇന്ന് കൊല്ലപ്പെട്ട സുധാകരന്റെ ഭാര്യയാണ്. ഇന്ന് ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷമാണ് ഇപ്പോൾ പോലീസ് പറയുന്നതനുസരിച്ച് പ്രതി ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ സജിതയെ കൊലപ്പെടുത്തിയ കേസിലെ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജാമ്യത്തിൽ ജയിലിൽ നിന്നും ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം ഇപ്പോൾ ഈ സുധാകരനെയും അമ്മയെയും അതേ അയൽവാസി തന്നെ, അതായത് ഇതേ പ്രതി തന്നെ ഇപ്പോൾ കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും പ്രതി ചെന്താമരയെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. നേരത്തെ ഒരു കൊലപാതകം നടത്തി, ആ കൊലപാതകത്തിന് ശേഷം അതേ വീട്ടിലെ മറ്റു രണ്ടുപേരെ വീണ്ടും വെട്ടിക്കൊലപ്പെടുത്തുകയാണ് ഇപ്പോൾ ചെന്താമര ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ കുടുംബ വഴക്ക്, ഈ ചെന്താമരയും ഭാര്യയും അകന്നു കഴിയുകയായിരുന്നു.
അതായത് ഈ സജിത എന്ന സ്ത്രീയെ രണ്ടായിരത്തി പത്തൊൻപതിൽ വെട്ടിക്കൊല്ലുന്നു, അയൽവാസിയായ സജിതയെ വെട്ടിക്കൊല്ലുന്നു, തുടർന്ന് ജയിലിലാകുന്നു.
ഈ അകൽച്ചയ്ക്ക് കാരണം ഈ അയൽവാസി.
അതിനുശേഷം ഈ ആദ്യമാണോ ഇപ്പോൾ ഇന്നിപ്പോൾ ഈ ചെന്താമര എന്നുള്ള ആൾക്ക് ഒരു ജാമ്യം കിട്ടി അയാൾ പുറത്തിറങ്ങുന്ന സാഹചര്യം ഉണ്ടാകുന്നത്? അങ്ങനെ ഇറങ്ങിയപ്പോഴാണോ ഈ മറ്റു രണ്ട് അരും കൊലകൾ കൂടി ഈ പ്രതി ചെയ്തിരിക്കുന്നത്?
ആ അതെ രജനി, അതായത് ചെന്താമര, അതായത് ഈ പ്രതി ചെന്താമര ജയിലിൽ നിന്നിറങ്ങുന്നു. നേരത്തെ ഒരു കൊലപാതക കേസിൽ അത് അതേ അയൽവാസിയെ, ഒരു അയൽവാസിയെ തന്നെ വെട്ടിക്കൊന്ന കേസിൽ തന്നെയായിരുന്നു ജയിലിലേക്ക് പോയത്. അതേ വീട്ടിലെ തന്നെയുള്ള രണ്ടുപേരെ വീണ്ടും ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം വീണ്ടും വെട്ടിക്കൊല്ല കൊല്ലുന്നു. ഇങ്ങനെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ പ്രതി നേരത്തെ ഒരു കൊലപാതക കേസിൽ ജാമ്യത്തിൽ ഇറങ്ങുന്നു, ജയിലിൽ നിന്ന് ഇറങ്ങുന്നു എന്നുള്ള കാര്യം പോലും, അതായത് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങി എന്നുള്ളൊരു കാര്യം പോലും പോലീസിന് അറിഞ്ഞില്ല എന്നുള്ളതൊരു വലിയൊരു വീഴ്ച തന്നെയാണ്. എന്തായാലും ഇതേ അതേ നേരത്തെ കത്തികൊണ്ട് പിറകിൽ നിന്ന് കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു ഈ സജിതയെ. അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കൊലപാതകം നടത്തിയത് എന്നാണ് ഇപ്പോൾ പോലീസും നൽകുന്ന പ്രാഥമിക നിഗമനം. രണ്ടുപേരെയും ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഇരുവരും മരിച്ചിരുന്നു എന്നും പോലീസ് പറയുന്നു.
അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ ആ കൊലപാതക ന്യൂസ് കണ്ടല്ലോ അല്ലേ? പാലക്കാട് ജില്ലയിലാണ്, നെന്മാറയിലാണ് സംഭവം നടന്നിട്ടുള്ളത്. ഒരു സ്ത്രീയെ കൊന്ന് ഇയാൾ ജയിലിലായിരുന്നു. ഇപ്പോൾ അവിടെ നിന്ന് തിരിച്ച് വന്നിട്ടാണ് ആ സ്ത്രീയുടെ ഭർത്താവിനെയും ആ സ്ത്രീയുടെ അമ്മയെയും ഇയാൾ വീണ്ടും കൊന്നത്. ഇയാൾക്കൊരു അമ്പത് അമ്പത് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുണ്ടെന്ന് തോന്നുന്നു. ഇയാൾ മൂന്ന് വർഷക്കാലമായി ജയിലിലായിരുന്നു. ഇപ്പോൾ ജാമ്യം കിട്ടിയാണ് പുറത്തിറങ്ങിയത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ കൊലപാതക വാർത്തകൾ അല്ലെങ്കിൽ മരണ വാർത്തകൾ ഒഴിയാത്തൊരു ദിവസമില്ല. നിങ്ങളെല്ലാവരും കണ്ടു കാണും, ഇന്നലെ കോഴിക്കോട് ഒരു ബീച്ചിൽ നാല് പേര് മുങ്ങി മരിച്ചത്.
നമ്മുടെ നാടിൻ്റെ ഒരു പോക്ക് എങ്ങോട്ടാണെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകാവസാനത്തിൻ്റെ അടയാളം, അതല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ മരണങ്ങൾ കൂടിക്കൂടി വരുന്നത്. മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കേട്ടിട്ടുണ്ട്, ലോകാവസാനം അടുക്കുമ്പോൾ പെടുമരണങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ ഒരുപാടുണ്ടാകുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധയോടെ സൂക്ഷിച്ച് ജീവിക്കുക. മരണം എൻ്റെയും നിങ്ങളുടെയും പിന്നാലെയുണ്ട്, മനസ്സിലാക്കുക. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കൊലപാതക വാർത്ത കേട്ടപ്പോൾ ഞെട്ടിത്തെറിച്ച് പോയിട്ടോ. രണ്ടുപേരെയൊക്കെ ഒറ്റയടിക്ക് കൊല്ലുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് എത്രത്തോളം അയാൾക്കൊരു മനക്കരുത്ത്, മനക്കട്ടി വേണമല്ലേ. ഒരു കുടുംബ വഴക്കിൻ്റെ പേരിൽ ഒരാൾ ഒരുപക്ഷെ നമ്മൾ പെട്ടെന്നുള്ള ദേഷ്യത്തിലോ അങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം. പക്ഷേ രണ്ടുപേരെ കൊല്ലണമെങ്കിൽ അത് ഒരു കരുതിക്കൂട്ടിയുള്ളൊരു കൊലപാതകം തന്നെയാണ്. ഇങ്ങനെയുള്ള ആൾക്കാർക്കാണ് ശരിക്കും പറഞ്ഞാൽ മാതൃകാപരമായി വധശിക്ഷയൊക്കെ നമ്മുടെ നാട്ടിൽ നടപ്പാക്കേണ്ടത്. പക്ഷേ നമ്മുടെ നാടിൻ്റെ അവസ്ഥ നമുക്കല്ലേ അറിയുള്ളൂ. വധശിക്ഷ പോയിട്ട് അയാൾക്കൊന്നും ചെയ്യില്ല, അയാളെ പിന്നെയും കൊണ്ട് ജയിലിലിടും. അതിനപ്പുറത്തേക്കല്ലാതെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കുറേ എന്താ പറയുക, കുറേ തീറ്റിപ്പോറ്റും, അത് തന്നെ അയാൾ ചാവുന്നവരെ ജയിലിൽ കിടക്കും, അത്രയേ ഉള്ളൂ. ഈ ഒരു വ്യക്തിയെ, ഈ ഒരു കൊലപാതകം ചെയ്ത വ്യക്തിയെ ഏതെങ്കിലും രീതിയിൽ മാതൃകാപരമായ ഒരു വധശിക്ഷ നടപ്പിലാക്കുകയാണെങ്കിൽ ഇനിയൊരു കൊലപാതകം ചെയ്യാൻ നമ്മുടെ നാട്ടിലെ ജനങ്ങളൊന്ന് വിറയ്ക്കും, ഒന്ന് പേടിക്കും. പക്ഷേ എങ്ങനെ നമ്മുടെ നാട് അല്ലെങ്കിൽ നമ്മുടെ ഭരണകൂടം അതിനൊന്നും മുന്നോട്ട് വരില്ലല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. മറ്റു ഗൾഫ് കൺട്രീസിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഇതിനൊക്കെ ഒരു മാതൃകാപരമായ ശിക്ഷ, വധശിക്ഷ തന്നെ നടന്നേനെ, കൊന്നവനെ കൊല്ലണം എന്നുള്ള ആ നാട്ടിലെ ശിക്ഷയോട് ഞാൻ യോജിക്കുന്നു കേട്ടോ. നിങ്ങളുടെ കാര്യം എനിക്കറിയില്ല. അപ്പോൾ നമ്മുടെ നാടിൻ്റെ ഈ ഒരു ദുർഗതിയെ ഓർത്ത് നമുക്ക് ദുഃഖിക്കാനല്ലാതെ വേറൊന്നും പറയാനില്ല. കൊലപാതകങ്ങളും മരണങ്ങളും ഇനിയും നടക്കും. ഒരു എന്താ പറയുക, ഒരു ഒരു ആക്ഷനും ഗവൺമെൻറ് ഇതിൽ കൂടുതലായിട്ടൊന്നും എടുക്കാൻ പോകുന്നില്ല. കൂടുതൽ ജയിലിൽ കൊണ്ടുവരിക, തീറ്റിപ്പോറ്റുക, അത് തന്നെ പരിപാടി. അപ്പോൾ ഗൈസ്, ഇനി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇങ്ങനത്തെ ഒരു വാർത്ത കേട്ടപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി, എത്തിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളൊരു കമൻറ്റ്സ് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കൂടുതൽ സംസാരിക്കുന്നില്ല, വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ബൈ.